മഹാരാഷ്ട്രയിലെ ഔറംഗബാദിന്റെയും ഒസ്മാനാബാദിന്റെയും പേര് മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം. ഔറംഗാബാദിനി ഛത്രപതി സാംബാജി നഗർ എന്നും ഒസ്മാനാബാദിനി ധാരാശിവ് എന്നും അറിയപ്പെടും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചതോടെയാണ് ഷിൻഡെ സർക്കാർ ഇരു നഗരങ്ങളുടെയും പുതിയ പേരുകൾ പ്രഖ്യാപിച്ചത്.
മൂന്ന് പതിറ്റാണ്ടായി ശിവസേന ഉയർത്തിവരുന്ന ആവശ്യമാണ് ഔറംഗാബാദിന്റെയും ഒസ്മാനാബാദിന്റെയും പേരുമാറ്റം. ഇരു നഗരങ്ങളുടെയും പേര് മാറ്റണമെന്നത് മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡി സർക്കാരിന്റെ അവസാന മന്ത്രിസഭാ തീരുമാനമായിരുന്നു. രാജിവെക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് ഉദ്ധവ് താക്കറെയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു തീരുമാനത്തിന് അംഗീകാരം ലഭിച്ചത്. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പേരുമാറ്റാൻ അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇരുവർക്കും നന്ദി പറയുന്നുവെന്നും വ്യക്തമാക്കി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസാണ് ഇക്കാര്യം അറിയിച്ചത്. ഔറംഗാബാദ് ഇനി ഛത്രപതി സംഭാജി നഗർ എന്നും ഒസ്മാനാബാദ് ഇനി ധാരാശിവ് എന്നും അറിയപ്പെടുമെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. മറാത്ത രാജാവായിരുന്ന ഛത്രപതി ശിവജിയുടെ മൂത്ത മകനായിരുന്നു സംഭാജി. സംഭാജിയുടെ കാലത്താണ് മുഗൾ രാജവംശമായുള്ള മറാത്തകളുടെ പോരാട്ടം ശക്തമായത്. മുഗളന്മാർ മറാത്ത രാജവംശത്തിനുമേൽ വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കുകയും സംഭാജിയെ വധിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഔറംഗസീബ് ഔറംഗാബാദ് എന്ന പേര് നൽകിയത്. എട്ടാം നൂറ്റാണ്ടിൽ ഒസ്മാനാബാദിനടുത്ത് സ്ഥിതി ചെയ്തിരുന്ന ഗുഹയുടെ പേരാണ് Dharashiv. News desk, Kerala Vision News.